ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ വളരെ നല്ലതാണ്. എത്ര വലിയ മുടി കൊഴിച്ചിലും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇതിനു മുമ്പ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ റീച്ച് കിട്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഒരുപാട് ആളുകൾക്ക് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആ ഒരു ഇൻഗ്രീഡിയൻറ്റിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ആഡ് ചെയ്തിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഇത് രണ്ടും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ തയ്യാറാക്കി ഉപയോഗിച്ചിട്ട് നോക്കിയേ, എത്ര വളരാത്ത മുടിയെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നല്ല മാജിക്കൽ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോഴേ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അപ്പോൾ ഞാൻ എന്താണ് ഇന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ കട്ടൻ ചായ വെച്ചിട്ടുള്ള ഒരു ടിപ്പ് ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് നല്ല രീതിയിൽ റീച്ച് കിട്ടിയിട്ടുമുണ്ടായിരുന്നു. അതേപോലെ നല്ല റിസൾട്ടുള്ള ഒരു ടിപ്പാണ് നമ്മൾ കട്ടൻ ചായ വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആളുകൾക്ക് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞാനൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഈ കട്ടൻ ചായയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴും നമ്മളൊരു പാത്രത്തിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്കൊരു മൂന്ന് സ്പൂണ് തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. ഏത് തേയില വേണമെങ്കിലും എടുക്കാം. നമുക്ക് ഇലത്തേയിലയല്ലാത്ത ഏത് തേയില വേണമെങ്കിലും എടുക്കാം. നല്ല രീതിയിലൊരു കടുപ്പം കിട്ടുന്നതിന് വേണ്ടിയാണ് ഇലത്തേയില അല്ലാത്ത തേയില എടുക്കാനായിട്ട് പറയുന്നത്. ഏത് ബ്രാൻഡ് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്ക് മൂന്ന് സ്പൂൺ തേയിലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ വളരെ നല്ലതാണ്. കരിഞ്ജീരകം വെച്ചിട്ടുള്ള ഒരുപാട് ടിപ്പുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. കരിഞ്ജീരകം നമ്മുടെ മുടിക്ക് കറുപ്പ് കിട്ടുന്നതിന് മാത്രമല്ല മുടി വളർച്ചയ്ക്കും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഒരു ഒന്നര രണ്ട് സ്പൂണ് കരിഞ്ജീരകം കഴുകി വൃത്തിയാക്കി ഉണക്കിയതായിരിക്കണം. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചെടുക്കുക. വറക്കൊന്നും വേണ്ട, ജസ്റ്റ് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ തേയില വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും കൂടി നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി എടുക്കുക. നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. ഇത് തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി എടുക്കുക. തിളച്ച് വറ്റി ഒരു ഗ്ലാസ്സായി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. മാറ്റി വെക്കുന്ന സമയത്ത് ഒരടപ്പ് ഉപയോഗിച്ചിട്ട് അടച്ച് വെക്കുക. അതേപോലെ ഇത് തിളപ്പിച്ചെടുക്കുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ച് പെട്ടെന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട് വേണ്ട. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ കിടന്ന് തിളച്ച് തിളച്ച് വറ്റി വരട്ടെ. അപ്പോഴേക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും എല്ലാ ഗുണങ്ങളും ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാകും. അത് തന്നെയല്ല, ഹൈ ഫ്ലെയിമിലിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് തിളച്ച് തൂവി പുറത്തേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഇത് നമുക്ക് തണുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലിലേക്ക് ഇതാക്കി കൊടുക്കാം. ഇത് നമ്മുടെ തലയോട്ടിയിലേക്കും മുടിയിലേക്കും നല്ല രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ ഇത് രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് വേണമെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്തതിന് ശേഷം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് തലയോട്ടിയൊക്കെ ഒന്ന് ജസ്റ്റ് ഉണങ്ങിയതിന് ശേഷം നമുക്ക് മുടി കെട്ടി വെച്ച് ഉറങ്ങാവുന്നതാണ്. അപ്ലൈ ചെയ്തിട്ട് കഴുകി കളയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ചെയ്താലും വളരെ നല്ലതാണ്. ഞാൻ പക്ഷേ കഴുകി കളയാറുണ്ട്. അപ്പം നമ്മുടെ മുടിയൊക്കെ നല്ലതുപോലെ ചീകി കെട്ടൊക്കെ മാറ്റി പലകലമുള്ള ചീപ്പ് ഉപയോഗിച്ചിട്ട് ചീകിയിട്ട് കൈവിരലുകൾ ഉപയോഗിച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. കുളിക്കുന്നതിന് മുമ്പാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ തലയോട്ടിയിലേക്ക് നല്ല രീതിയിൽ എണ്ണയൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കരിഞ്ചീരകം കട്ടൻ ചായ സെറം നമ്മുടെ തലയോട്ടിയിലും മുടിയിലേക്കും നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും കൈവിരലുകൾ ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മുടി അങ്ങനെ കെട്ടി വെച്ചേക്കുക. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വരെ നമ്മുടെ മുടിയിൽ ഇത് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം സാധാരണ വെള്ളം ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. പിന്നെ ഷാമ്പുവോ താളിയോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു സിറം മാത്രം ഉപയോഗിച്ചാൽ തന്നെ നമ്മുടെ മുടിയുടെ പകുതി പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ട് പറ്റും. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആരും സമയം കളയേണ്ട, പെട്ടെന്ന് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. അതേപോലെ ഈ ഒരു സിറം നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ആഴ്ചയിലൊരിക്കൽ അങ്ങനെയൊന്നുമില്ല, ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുത്തോളൂ, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ഒരു രണ്ടാഴ്ചയൊക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടി കൊഴിച്ചിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ കട്ടൻ ചായയും കരിഞ്ചീരകവും ഒക്കെ ചേർന്നിട്ടുള്ളതായതുകൊണ്ട് തന്നെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടുകയും ചെയ്യും. അതേപോലെ തലയോട്ടി തെളിഞ്ഞു വരുന്ന പ്രശ്നമുള്ളവരൊക്കെ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ നല്ല ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ഈ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടിക്ക് മുടിയൊന്നും അധികം നരച്ചിട്ടില്ല, പക്ഷേ ചെമ്പ് കളറാണ്. കരിഞ്ചീരകം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മുടിക്ക് കറുപ്പ് കിട്ടുമെന്ന് ചോദിച്ചിട്ടുണ്ട്. കരിഞ്ചീരകം നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുടിക്ക് നല്ല കറുപ്പ് കിട്ടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ, നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പ് തന്നെയാണ്. എൻ്റെ മുടി വളർത്തിയെടുക്കാൻ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ കരിഞ്ചീരകവും കട്ടൻ ചായയും ഒക്കെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.